വയനാട് ദുരിത മേഖലയിലേക്കുള്ള കൈത്താങ്ങായി ഈഴുവത്തിരുത്തി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിഭവ സമാഹരണം സംഘടിപ്പിച്ചു. ഈഴുവത്തിരുത്തി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ബിൻസിയുടെ അധ്യക്ഷതയിൽ നടന്ന സമാഹരണം K P C C member advocate K Sivaraman സ്വീകരിച്ചു ഉദ്ഘാടനം ചെയ്തു. കച്ചവട സ്ഥാപനങ്ങൾ വഴിയും വ്യക്തികളിൽ നിന്നും വീടുകളിൽ നിന്നും വിഭവങ്ങൾ സമാഹരിച്ചു. പരിപാടിക്ക് Punnakkal Suresh, C Jafar, K P Soman, Hafsath Nethalloor, Ammukutty Madakkara, Rafeeq Maliyekkal, Yashoda, Priyanka Velayudhan, P Zakir, V Saheer, V P Asif, E Shebeeb, Shruthi Prabi, Ajmal Karimpana, K P Suryanandan എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
Smart phone ഏതായാലും ponnani യിലെ number one chip level service സെന്ററായ സൂര്യ മൊബൈൽസ് ഉണ്ട്. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.